രാവിലെ എന്ത് ബ്യൂട്ടിയാ. സമയം അഞ്ച് അൻപതായിട്ടുണ്ട്. ദേ ഇത് മൊബൈലിൽ കിട്ടുന്നതെന്ന് പറയുമ്പോൾ കോട കോടമഞ്ഞ്. ഇവിടുത്തെ ടെമ്പറേച്ചർ എത്രയാണെന്ന് നോക്കാം ഇപ്പം കേട്ടോ. കുയില് കൂവുന്നുണ്ട് രാവിലെ. ഞാനിപ്പോൾ ദേ ജിമ്മിൽ പോകാൻ വേണ്ടി ഇറങ്ങിയ. നല്ല രസമുണ്ട്, നല്ല വൈബ് രാവിലെ. അടിപൊളി കോട വിരിഞ്ഞ് കിടക്കുന്നു കേട്ടോ. ഇത് നല്ലൊരു അനുഭവമാണ്. ഇവിടെ ലിജിക്കൊച്ച് രാവിലെ ഉണർന്നായിരുന്നു. എന്നോട് പറഞ്ഞ് പുറത്തിറക്കിയിരുത്താൻ. ഇത്രയും വെളുപ്പിനെ പുറത്തിറക്കിയിരുന്നാൽ തണുപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ ഇരുത്തിയില്ല. അപ്പോൾ ഞാൻ ജിമ്മിനൊക്കെ പോയിട്ട് വരാം കേട്ടോ. കുയില് പോകുന്നുണ്ട് രാവിലെ. ജിമ്മിൽ പോയിട്ട് വരാം. രാവിലെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഫിസിയോതെറാപ്പിക്ക് പോകണം, അതാണ് മെയിനായിട്ടുള്ള പരിപാടി. ഇന്നലെ നമ്മൾ ഉച്ചയ്ക്ക് വീഡിയോ നിർത്തിയാണ് കേട്ടോ. ഉച്ചയ്ക്ക് വീഡിയോ നിർത്തിയാന്ന് വെച്ചാൽ ഒന്നും പറയാണ്ട് നിർത്തിപ്പോയതാ. പിന്നെ കുറച്ച് ജോലികളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പം അതൊക്കെ ചെയ്ത് വന്നപ്പോഴത്തേന് താമസിച്ചു പോയി. ആ അപ്പം എന്തായാലും നമുക്ക് പോയിട്ട് വരാം. ആ ജിമ്മിൽ പോയിട്ട് വന്നിട്ട് ഉള്ള പ്രധാന പരിപാടി എന്താണെന്നുള്ളത് പറഞ്ഞില്ല. ഇന്നലെ രാവിലെ ഞാൻ ജിമ്മിൽ പോയില്ല. കാരണം വെച്ചാൽ അമ്മയൊക്കെ കൊണ്ടാക്കിയിട്ട് തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം പിന്നെ ഞാനങ്ങ് ടയേർഡായി. ടയേർഡായല്ല, സമയം കഴിഞ്ഞു പോയി. ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ പിന്നെ ജിമ്മിൽ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളും കേട്ടോ. ആ കണ്ടോ കോഴ കിടക്കുന്നുണ്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ പോയില്ല. അപ്പോൾ രാവിലെ ഇന്ന് ചെന്നിട്ടതിന് ശേഷം ലിജി കൊച്ചിനെ എക്സസൈസുകൾ ചെയ്ത്, പ്രധാനപ്പെട്ടതായിട്ട് ചെയ്ത എക്സസൈസ് നടു ഹോൾഡ് ചെയ്ത് പിടിക്കുന്നതാണ് കേട്ടോ. പൊക്കി പൊക്കീനെ ഏറ്റവും ഹോൾഡ് ചെയ്ത് പിടിക്കുന്ന ഒരു എക്സസൈസ് പ്രധാനമായിട്ട് ചെയ്തത്. അപ്പോൾ അത് ലിജി പഴയതിലും നല്ല ബെറ്ററായിട്ട് ചെയ്യുന്നുണ്ട്. ബെറ്ററായിട്ടെന്ന് വെച്ചാൽ ഒത്തിരി ബെറ്ററായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അത് ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ലിജി എണീക്കുമ്പം തന്നെ അത് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ബെനിഫിറ്റുകളുണ്ട്. കാരണം അത് പറയാം ഞാൻ. പിന്നെ ആ എക്സസൈസ് ചെയ്തതിന് ശേഷം ലിജിനെ ഞാൻ കാലയിൽ രണ്ട് കാലിലും ഒരു കാലയിൽ മറ്റേ നീ ഇമ്മൊബിലൈസർ ഇട്ട് ഇട്ടതിന് ശേഷം ഒരു കാലയിൽ വേറൊരു സാധനമുണ്ട്, പണ്ട് നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് മേടിച്ചതാണ് കേട്ടോ, കാലിൽ മുട്ട് മടങ്ങാതിരിക്കാൻ വേണ്ടി. അപ്പം ആ സാധനം കൂടെ വെച്ചതിന് ശേഷം ഇടത്തെ കാലിൽ അതോടെ വെച്ചതിന് ശേഷം നിർത്തിച്ചു. നിർത്തിയതിന് ശേഷം ഞങ്ങൾ ഭിത്തിയിൽ ചാരിയാണ് നിർത്തിയത് കേട്ടോ.
സാധാരണ ഈ നടു ഇങ്ങനെ വളയും, കുറേ നേരം നിന്ന് കഴിയുമ്പോൾ നടു ഇങ്ങനെ വളച്ച് കൂനി വരും, കാരണം പിടിക്കാൻ പറ്റാണ്ട് അങ്ങനെ. അപ്പോൾ ഭിത്തിയിൽ ചാരി നിർത്തി. അപ്പോൾ ഭിത്തിയിൽ ചാരി നിർത്തിയിട്ട് നിർത്തി. ഞാൻ ഞാൻ ഒറ്റയ്ക്കാണ് പിടിച്ചത് ലിജീനെ. കാരണം ഒറ്റ രണ്ട് കൈയും കൂടെ കൈയുടെ അടിയിലോട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നിർത്തിയിരുന്നു ഇങ്ങനെ നിർത്തിയിരുന്നത്. ഭിത്തിയിൽ ചാരി കുറേ കഴിഞ്ഞപ്പം കാല് അവൾ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കുറേ കഴിഞ്ഞപ്പോൾ ഒരു ഒരു മുപ്പത് സെക്കൻഡ് ഞാനും വാവ ആരും പിടിക്കാതെ തന്നെ ഭിത്തിയിൽ ചാരി കാല് കുത്തി കറക്റ്റായിട്ട് നിന്നു. അപ്പോൾ അങ്ങനെ ടോട്ടൽ ഒരു അഞ്ച് മിനിറ്റോളം മൊത്തത്തിൽ നിർത്തി ഞങ്ങൾ, ചെറിയ സപ്പോർട്ടോടെ, ചെറിയെന്ന് വെച്ചാൽ തീരെ ചെറിയ സപ്പോർട്ടോടെ നിർത്തി. അത് അങ്ങനെ നിന്നപ്പം അവൾക്ക് നല്ല കോൺഫിഡൻ്റ് ആയി. അങ്ങനെ ഇന്നലെ ഫിസിയോതെറാപ്പിക്ക് ചെന്നപ്പം നമ്മൾ രണ്ടുപേരും കൈ പിടിച്ചതിന് ശേഷം കുറച്ചധികം ദൂരം നടന്നു. കുറച്ചധികം നേരം എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം ഒരു അഞ്ചാറ് മീറ്റർ വരെ രണ്ട് കാലും പൊക്കി പൊക്കി നടന്നു. പിന്നെ അവിടെ ഒരു സൈക്കിളുണ്ട്, ആ സൈക്കിളിലേക്ക് ലിജി എഴുന്നേറ്റ് നടന്ന് തന്നെ, എന്നുവെച്ചാൽ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ട് രണ്ടുപേരും സപ്പോർട്ട് ചെയ്തിട്ട് രണ്ട് രണ്ട് മൂന്ന് സ്റ്റെപ്പ് എടുത്ത് ആ സൈക്കിളിൻ്റെ ഇടയിലേക്ക് കാല് പൊക്കി വെച്ച് അങ്ങനെയൊക്കെ കയറി. അപ്പോൾ രാവിലെ എക്സസൈസ് ചെയ്തിട്ട് ഫിസിയോതെറാപ്പിക്ക് പോയി കഴിഞ്ഞാൽ നല്ലൊരു ആക്റ്റീവ് മോഡിലായിരിക്കും പോകുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ലിജിക്ക് എന്താ അറിയോ, ഒരു എക്സസൈസ് എക്സസൈസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ഒരു ക്ഷീണവും തളർച്ചയും ഉറക്കം വരലും ഒക്കെയാണ് കേട്ടോ. അത് മാറ്റാനായിട്ട് രാവിലെ എക്സസൈസ് നമ്മളോട് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ അതാണ് എനിക്ക് ജിമ്മിൽ നിന്ന് ചെന്നതിന് ശേഷം ചെയ്യാനുള്ളത്. അപ്പോൾ ഞാൻ എന്തായാലും പെട്ടെന്ന് ചെല്ലും. നേരത്തെ പോയാൽ നേരത്തെ വരാം. ഡ്രസ്സ് അലക്കാനും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, ജോലികളൊക്കെ ഉണ്ട്, അതൊക്കെ അതൊക്കെ ചെയ്യാം. അപ്പോൾ ദേ നടന്ന് നടന്ന് നമ്മുടെ ജിമ്മിലെത്തി കേട്ടോ. ദേ ഫിറ്റ്നസ് എല്ലാവരും വന്നിട്ടുണ്ടാവും. ഞാൻ ഇന്നലെ വരാത്തതുകൊണ്ട് മിക്കവാറും മാസ്റ്റർ എന്നെ വഴക്ക് പറയാൻ സാധ്യതയുണ്ട്. സമയം എട്ട് മണി. അപ്പൊ രാവിലെ നമ്മുടെ വർക്കൗട്ടെല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങി കേട്ടോ. ഇന്ന് ചെസ്റ്റിന്റെ വർക്കൗട്ടായിരുന്നു. ഭയങ്കര പെയിനായിരിക്കുന്നു ഉച്ചയ്ക്ക്, കൈക്കൊക്കെ ഭയങ്കര വേദന കേട്ടോ. ഓ നല്ല വേദനയായിരിക്കുന്നു. ഇനിയിപ്പോൾ വണ്ടി ഓടിക്കാനും കൊച്ചിനെ എടുക്കാനൊക്കെ ഭയങ്കര വേദനയും പെയിനൊക്കെ ആയിരിക്കും. കുഴപ്പമില്ല, നാളെ ഒന്ന് വർക്കൗട്ട് ചെയ്യുമ്പോൾ ആ വേദന മാറും. കുറച്ച് ദിവസം കൊണ്ടാ വേദന കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടുന്ന് രാവിലെ കാപ്പിക്ക് കുറച്ച് കുറച്ച് ഏത്തക്കായ മേടിച്ചിട്ട് പോവാം.
എന്നിട്ട് പോവാം, ബാക്കി പറയട്ടെ. അപ്പൊ അതേ സാധനങ്ങളൊക്കെ വാങ്ങി ഇറങ്ങി കേട്ടോ. അപ്പൊ അതേ നമ്മുടെ ഇവിടെ ബർഗർ മാനിയൊക്കെ പറഞ്ഞിട്ടേ നമ്മുടെ പാലായിലൊരു കടയുണ്ട്. ഞാൻ ഇടയ്ക്ക് ചായ കുടിക്കുന്ന ഒരു കട കേട്ടോ. അപ്പൊ ആ അവിടുത്തെ ഇക്കാനോട് പറഞ്ഞ ഫറൂഖിലുള്ള ഒരു ഫാമിലി നമ്മുടെ സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ കാണുന്നത്. അപ്പം അവര് നമ്മളെ തിരക്കിയെന്ന് പറഞ്ഞു, മാളു മാളു എന്നാ വിളിക്കുകയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഉണ്ടെങ്കിൽ ഒന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യണേ നിങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ. അപ്പോ അതാണ്, നമ്മളിന്ന് മീനൊന്നും വാങ്ങിക്കുന്നില്ല. വേറെ എന്താ സംഭവം എന്ന് വെച്ചാല് നമ്മൾ മൂന്ന് പേരല്ലേ ഉള്ളൂ. അപ്പം ഭക്ഷണം നമുക്ക് ലൈറ്റായിട്ട് ഉണ്ടാക്കാം. ഇപ്പം ഇന്നലെ അപ്പത്തിന് മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് രാവിലെ അപ്പം ഉണ്ടാക്കുന്നില്ല. അപ്പം രാവിലെ ഏത്തക്കായും പുഴുങ്ങി മുട്ടയും പുഴുങ്ങി അത് കഴിക്കാൻ കരുതി. ഉച്ചയ്ക്ക് വരുമ്പം ഫിസിയോതെറാപ്പി കഴിഞ്ഞിട്ട് വരുമ്പം നമുക്ക് ഉച്ചയ്ക്ക് മീൻ വേണമെന്ന് ചോദിച്ചാൽ ചേട്ടാ കേട്ടോ. ഉച്ചയ്ക്ക് ഫിസിയോതെറാപ്പി കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് നമുക്കെന്താ ഉച്ചയ്ക്ക് അപ്പം ചുട്ടിട്ട് ഇന്നലെ മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ കറിയും കൂട്ടി കഴിക്കാൻ കരുതി. ഇന്നലെ ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിയിട്ടാണ് കഴിച്ചത്. നൂറ്റി ഇരുപത് രൂപ ആയിട്ടുള്ളൂ രണ്ടു പേർക്ക് ഊണ് മേടിച്ചപ്പോൾ. രണ്ട് ഊണ് വാങ്ങിച്ച് ഞങ്ങൾ മൂന്ന് പേരുടെ ഷെയർ ചെയ്ത് കഴിച്ചത്. അത്രയും മതി ഭക്ഷണം. നൂറ്റി ഇരുപത് രൂപയുടെ കാര്യമുള്ളൂ ഉച്ചക്കത്തെ ഫുഡിന്. അപ്പം അതിന് വേണ്ടിയിട്ട് നൂറ് രൂപയുടെ മീൻ വാങ്ങിക്കണം. പിന്നെ ഗ്യാസ് ചിലവ്, പിന്നെ അങ്ങനെ ഗ്യാസ് ചിലവ്, പിന്നെ ഒരാൾ ജോലി, വെള്ളം, പാത്രം കഴുകണം, ഒരുപാട് ജോലികൾ അതിൻ്റെ പുറകിൽ. അപ്പം ഞാൻ കരുതി എന്താ രണ്ട് ദിവസം പുറത്ത് ഊണ് പോയി കഴിക്കാമെന്ന് കരുതിയതാ. അപ്പോഴാണ് ഇന്ന് രാവിലെ അപ്പത്തിന് വേണ്ടി മാവ് അരച്ചു. ഇന്നലെ രാത്രി ഇന്നലെ അരി ഇട്ടിട്ട് പോയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു അന്നേരം എന്തായാലും ഉച്ചയ്ക്ക് നമുക്ക് അപ്പവും മീൻകറിയും കഴിക്കാം. ഓൾറെഡി ഇന്നലെ വെച്ച മീൻകറി ഇരിപ്പുണ്ട്. ഇവിടെ എന്ന് വെച്ചാൽ പെട്ടെന്ന് അങ്ങനെ കറിയൊന്നും കേടാവില്ല കേട്ടോ. അവിടെ ഇവിടെ വെള്ളത്തിൻ്റെ ഗുണമാണെന്ന് തോന്നുന്നു. നമ്മളവിടെയൊക്കെ ഒരു ദിവസം വെച്ച് പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് കറിയൊക്കെ കേടാവും. പൈപ്പിലെ വെള്ളമല്ലേ വരുന്നത്. ഇവിടെ കിണറ്റിലെ വെള്ളം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കറിയൊന്നും കേടാവത്തില്ല. അതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് രണ്ട് മൂന്ന് ദിവസമൊക്കെ കറിയും ഫുഡെല്ലാം ഇരിക്കും. നമ്മൾ രണ്ട് ദിവസം ഉപയോഗിക്കും. അപ്പം അങ്ങനെ ചെയ്യാനാണ് പരിപാടി കേട്ടോ. രാവിലെ ഞാൻ കതവ് പൂട്ടി താക്കോലകത്ത് അവർ കൊടുത്തിട്ടാ പോരുന്നത് കേട്ടോ. അവർ കൊടുത്തല്ല, അകത്തോട്ട് ഇട്ടിട്ടാ പോരുന്നത്. അപ്പോൾ രണ്ടുപേരും തുണന്ന് റെഡി ആയിട്ടുണ്ടാവും, കാപ്പിയൊക്കെ റെഡിയായി കാണും. അപ്പം നമുക്ക് നേരെ പോയി കുളിച്ച് റെഡിയായിട്ട് കാപ്പിയൊക്കെ കുടിക്കാം. ഓക്കെ. ഇന്ന് എൽജി കൊച്ച് പുറത്തിറങ്ങിയിട്ടില്ല കേട്ടോ. നേരത്തെ സാധാരണ ഞാൻ ജിമ്മിന് പോയിട്ട് വരുമ്പം പുറത്തിറങ്ങുന്നതാണ് കേട്ടോ ആൾക്കാർ. പക്ഷേ അല്ലേ ഇന്ന് ഇറങ്ങിയിട്ടില്ല. എന്ത് പറ്റിയോ, കിടക്കുമായിരിക്കും. ഇതേ വഴി കയറി കിടക്കുന്നുണ്ടോ? വഴിയല്ല, സൈഡ് ഒതുങ്ങി കിടക്കും. ഇവന്മാരെന്താ വെച്ചാൽ എൻ്റെ രണ്ട് സോക്സ് ആദ്യമേ കടിച്ചു കയറി കളഞ്ഞു, പിന്നെ രണ്ടാമത് വീണ്ടും അടിച്ച് കയറി കളഞ്ഞു ഇവന്മാർ. അതുകൊണ്ട് ഇവന്മാരെ വെറുതെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് ഞാൻ. Don't underestimate common man എന്ന് കേട്ടിട്ടില്ലേ, കോമൺ ഡോഗ്സ്, അത് ഇവന്മാരാണ് കേട്ടോ. ഇവന്മാർ നമ്മളെ കടിച്ച് ഒന്നും എടുത്തോണ്ട് പോയില്ലെന്ന് കരുതിയതാ. രാത്രി കിടന്ന് ഭയങ്കരമായ ബഹളം. ഇവിടെ ആ രണ്ട് പടക്കമൊക്കെ പൊട്ടിച്ച് ഓടിച്ച അവസാനം. ഇവരൊരു സംഘമുണ്ട് കേട്ടോ. രാത്രിയാകുമ്പോൾ ഒരു സമ്മേളനം പോലെ രാത്രി എല്ലാവരും വരും, പത്തിരുപത് പേര് വരും. എന്നിട്ട് ഇവിടെ കിടന്ന് കൂവക്കവും കാര്യങ്ങളൊക്കെ. ഡോറൊന്നും തുറന്നിട്ടില്ല കേട്ടോ. ആള് നമ്മളില്ലാത്തതുകൊണ്ട് ഡോറ് തുറക്കാതെ അകത്തിരിക്കാൻ തോന്നേട്ടോ. ഓക്കെ ആവേ. ആ
രാവിലെ എപ്പോ പോയി?
ഞാൻ അഞ്ചര അഞ്ചേ മുക്കാലായപ്പോ. അയ്യോ അത് മുട്ടയുണ്ട്, ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. ചിലപ്പോൾ പൊട്ടിയോന്ന് അറിയാൻ ഞാൻ ആട്ടിയാട്ടി വന്നത്.
ഇല്ല ഇല്ല ഇല്ല.
പഴവും ഇതൂടെ കഴിക്കാമായിരുന്നു. ഇത് അടച്ചു വെച്ചേക്കുമല്ലേ?
ഉം.
അപ്പം അത് കഴിച്ചിട്ട് പോവാം. അയ്യോ, ഞാൻ പാല് മേടിക്കാൻ മറന്നു. ആ ലിജിക്ക് പ്രോട്ടീൻ പൗഡർ ഇല്ലേ?
ഉം. പക്ഷെ ഇത് പ- പുഴുങ്ങാറായി ഇതില്ലല്ലോ.
ആ അപ്പത്തെ പുഴുങ്ങണം. ഏതാ പച്ചയില്ലേ?
ഉം. പുഴുങ്ങി കഴിയുമ്പോ ഇത് പച്ചയല്ലല്ലോ.
ആണോ?
ഉം.
ഓ പണി വേണം. എന്നാൽ മറ്റേ മുട്ടയും അതും കൂടെ കഴിക്കാം അല്ലേ?
ഉം. ആ. പയ്യെ.
Okay, ready.
ഒന്ന്
ഒന്നോ
അല്ല എട്ട് ആ
എട്ട്. അപ്പം ഇനി നാലെണ്ണം ചെയ്യണേ. നാലെണ്ണം പന്ത്രണ്ടാകത്തല്ലേ ഉള്ളൂ, പതിമൂന്ന്.
അഞ്ച്
അഞ്ചെണ്ണം ചെയ്യണേ. Okay, full ready. One two three പറഞ്ഞ് ശ്വാസം എടുത്ത് തനിയെ പൊക്കിയോ.
ആ
One two three four five six seven eight nine ten. One two three four five six seven eight nine ten. Okay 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 okay.
ആ
One two three four five six seven eight nine ten. One two three four five six seven eight nine ten. Okay okay okay, rest വേണ്ട. One two three four five six seven eight nine ten. One two three four five six seven eight nine ten. ഇതേ ഇവിടെ കാണണം കേട്ടോ, ഇവിടെ കാണണം, നോക്കണം കേട്ടോ.
ആ
ആ പൊക്കിയോ പൊക്കിയോ. Ready, one two three start. ആ one two three four five six seven eight nine ten. One two three four five six seven eight nine ten. പറഞ്ഞ് തീരുന്നതിന് വെക്കല്ലേ, കൗണ്ട് ചെയ്ത് തീരുന്നതിന് മുമ്പേ.
ആ വയ്ക്കില്ല.
ആ ദേ ഇവിടെ കാണണം കേട്ടോ. ആ പൊക്കിക്കോ പൊക്കിക്കോ, ഫുൾ പൊക്ക്.
ആ
One two three four five six seven eight nine ten. One two three four five six seven eight nine ten. ദേ ഇവിടെ കൊണ്ടുവന്ന് ഹോൾഡ് ചെയ്യണം കേട്ടോ.
ആ ആ
നീ ഒറ്റ പൊക്ക് വെക്കൂലേ? ഓക്കെ, ഏറ്റവും ടോപ്പ് എവിടെയാണ് അവിടെ വെച്ചിട്ട് ഹോൾഡ് ചെയ്യണം കേട്ടോ.
ആ
ആ ചെയ്തോ ചെയ്തോ, ഒറ്റ പൊക്ക് വെക്ക്, പൊക്ക് പൊക്ക്.
ആ
ഒത്തിരി ബെറ്ററായി. One two three four five six seven eight nine ten. One two three four five six seven eight nine ten. Okay, very good very good. Belt ഇടട്ടെ, മൊബിലൈസർ ഇട്ടേ.
ആ ഇത്
ആ കാല് വെക്കല്ലേ,
ആ.
താത്തുച്ചോ, താത്തോ താത്തോ. ഇമ്മൊബിലൈസറിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഇത് നമ്മൾ വാങ്ങിച്ച് ഇപ്പോൾ വാങ്ങിച്ച പുതിയ ഇമ്മൊബിലൈസറാണ്. നമ്മൾ ഒരെണ്ണം കൂടെ വാങ്ങിച്ച് വേറെ ടൈപ്പ് ഒരെണ്ണം ഉണ്ടായിരുന്നു. പക്ഷേ അത് ലിജിക്ക് ഇടത്തെ കാലിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പം ഈ കാലിലെ പ്രശ്നങ്ങൾ കുറേ മാറി. എന്നാലും ഇതിടണം, കാരണം എപ്പോഴേലും ബക്കിളായി മുന്നോട്ട് ഇങ്ങനെ മടങ്ങിപ്പോയി കഴിഞ്ഞാൽ കാലിൽ ഫ്രാക്ചറൊക്കെ വരാൻ സാധ്യതയുണ്ട്, ലിഗമെൻസിന് പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഈ സാധനം എടുത്ത് വേണം ചെയ്യാൻ. അപ്പോൾ നമ്മളിത് പല പല ഫിസിയോതെറാപ്പി ആയിട്ട് ഇങ്ങനെ പോയി മാറി മാറി ചെയ്തപ്പോൾ നമുക്ക് അവിടെ നിന്ന് കിട്ടിയ അറിവ് വെച്ചിട്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു സാധനം നിൽക്കാനായിട്ട് ശ്രമിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സാധനം മേടിക്കാനല്ലേ അപ്പോൾ മെഡിക്കൽ സ്റ്റോറിൽ സാധാരണ ന്യായവില അങ്ങനത്തുള്ള മെഡിക്കൽ സ്റ്റോറിലൊക്കെ തൊള്ളായിരം രൂപ, തൊള്ളായിരത്തി എൺപത് രൂപയാണ് അതിൻ്റെ വില കേട്ടോ. നമ്മൾ സർക്കാർ medical store, community medical store, Karunya പോലത്തെ അവിടെ കാരുണ്യ കിട്ടില്ല, എച്ച് ഐ എൽ പോലത്തെ അവിടെയൊക്കെ തിരക്കിയാൽ ഇതിൽ കുറച്ചൊരു പത്തിരുന്നൂറ് രൂപയും കൂടെ കുറഞ്ഞ് കിട്ടും. എനിക്ക് വളരെ അർജൻറ്റായതുകൊണ്ട് പിന്നെ ഇവിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സർക്കാരിൻ്റെ മെഡിക്കൽ കോളേജ് സർക്കാരിൻ്റേതായ സംവിധാനങ്ങളിലൊക്കെ ഇങ്ങനത്തെ സാധനങ്ങൾ കിട്ടാനില്ല, പ്രൈവറ്റിൽ നിന്ന് മേടിച്ചോണ്ട് ഈ വില കേട്ടോ. അപ്പോൾ തിരുവനന്തപുരത്തായിരുന്നെങ്കിൽ ഇതൊക്കെ വില കുറച്ച് കിട്ടിയേനല്ലേ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെന്തായാലും നിന്ന് അത് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഫിസിയോതെറാപ്പി സോറി ഹോസ്പിറ്റലിലേക്ക് പോട്ടെ. അല്ല കാലത്തൊക്കെ പിന്നെ ആ കാല് വെച്ച് കഴിഞ്ഞാൽ ഇത് മടക്കാനൊന്നും പറ്റത്തില്ല, നടക്കാനും ബുദ്ധിമുട്ട്.
ആലുവ
ഇത് ഇട്ട് നടക്കാനും ബുദ്ധിമുട്ടല്ല കേട്ടോ. ഇത് നിർത്താൻ മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ, നടത്താൻ ഞങ്ങളത് ഊരി മാറ്റും, എന്നിട്ട് ഉപയോഗിക്കുന്നത്.
നടത്താൻ പറ്റി
വയറൊക്കെ കാണിക്കുന്നു. അപ്പോൾ ഓക്കെ, സമയം കളയുന്നില്ല, ഞങ്ങൾക്ക് ഇനി ഒത്തിരി പണികളുണ്ട് കേട്ടോ. ഓക്കെ, ഇങ്ങനെ നെക്കിട്ടിട്ട് നോക്കിക്കോ.
നടത്താൻ പറ്റില്ല.
ഈ കൈ വിട്ടെ, കൈ വിട്ടെ. എൻ്റെ വയറും ലിജിയുടെ വയറും കൂട്ടിയിടിച്ചു. ഒരു സപ്പോർട്ട് ഇങ്ങനെ കൊടുത്ത് നിർത്താം. എക്സസൈസും പരിപാടികളെല്ലാം കഴിഞ്ഞ കേട്ടോ. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാം. അപ്പം ഞാനീ ചെയ്തതൊന്നും ആരും ഒറ്റയ്ക്കൊന്നും ചെയ്യണ്ട, അത് ഇച്ചിരി ഡേഞ്ചറായിട്ടുള്ള പരിപാടികളാണ്. പിന്നെ ഇപ്പം ലിജിക്ക് തൊട്ടടുത്ത് വാവ ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ചെയ്തു കേട്ടോ. ഡേഞ്ചറെന്ന് വെച്ചാൽ പെട്ടെന്ന് കയ്യിൽ നിന്ന് വിട്ടുപോയാൽ ബുദ്ധിമുട്ടാണ്. ഇപ്പം ലിജി ഇച്ചിരി ബാലൻസ് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഭിത്തിയിൽ ചാരി നിർത്തിയത്. ചാരി നിർത്തിയതെന്ന് വെച്ചാൽ ഈ നടു ഇവളിങ്ങനെ തള്ളിപ്പിടിക്കും കേട്ടോ നിൽക്കുമ്പം. അത് സ്ട്രൈറ്റായിട്ട് നിർത്താൻ വേണ്ടി ഞാൻ അങ്ങനെ ചെയ്ത കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി കാപ്പിയൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ പോവാണ്. അപ്പം പോകുന്ന വഴിക്കാണ് കേട്ടോ. ഇല്ല ലിജി, ക്ഷീണിച്ചോ രാവിലെ?
ഇല്ല.
ക്ഷീണിച്ചില്ലേ? എന്നാൽ രണ്ട് റൗണ്ട് നിന്നാലോ ഒന്നൂടെ. ആ അത് തന്നെ,
അത് തന്നെ.
അത് വേണ്ടേ?
അപ്പോൾ ക്ഷീണിക്കും.
ഏ അപ്പോൾ ക്ഷീണിക്കും. ആ കുഴപ്പമില്ല, ചെയ്. അപ്പം കാലെടുത്ത് വെക്കാൻ വേണ്ടി പറഞ്ഞു, അതൊക്കെ തന്നെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കുളിച്ച് റെഡിയായിട്ട് ഇനി നേരെ ഫിസിയോതെറാപ്പിക്ക് പോട്ടെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ പോവാ, വണ്ടി കയറി. ഇനി ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്തിട്ട് വന്നിട്ട് കാണാം അല്ലേ?
ആ.
ആ ഇന്ന് ഉഷാറായിട്ടാ പോണേ അല്ലേ?
അന്ന് ആ.
ഉഷാർ ഉഷാർക്ക് മുന്തിരി.
ആ, അതെന്നാ?
മമ്മൂട്ടി മറ്റേ സിനിമ പറയുന്നില്ലേ, ഉഷാർക്ക് മുന്തിരി കസാർക്ക് നാരങ്ങ, അങ്ങനെ എന്തോ പറയാലോ.
ആ. ആ, ഞാൻ കണ്ടിട്ടില്ല.
ഏ ആ നീ കണ്ടില്ല. അപ്പോൾ ഫ്രണ്ട്സേ, ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ ഫിസിയോതെറാപ്പി ഒക്കെ കഴിഞ്ഞിട്ട് വരട്ടെ, എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കേട്ടോ.
അവിടെ ഫിസിയോതെറാപ്പി ചെയ്ത ഉദാഹരണ നല്ല ഉന്മേഷമുണ്ട്.
രാവിലെ ചെയ്തുകൊണ്ട് നല്ല ഉഷാറുണ്ടല്ലേ? നല്ല ഉന്മേഷമുണ്ട് ലിജിക്ക്.
ആ.
നല്ല ഒരു ക്ഷീണമാണ്,
നല്ല ഉറക്കം വരും.
നല്ല ഉറക്കം വരും. നമ്മളിന്ന് പോകുന്ന വഴി ബ്ലോക്ക് ഉണ്ടോന്ന് അറിയാൻ വയ്യ അല്ലേ? രാവിലെ നല്ല ചൂട് കേട്ടോ, ചൂട് കാലാവസ്ഥയാ.
ആ. വെയില വെയിലായി.
ഏ വെയിലായി, നല്ല വെയിലായിട്ടുണ്ട്.
ആ.
ഇനിയിപ്പോ നമ്മുടെ വീട്ടിലിരിക്കാൻ പറ്റുമോ? മേളത്തെ നിലയിൽ ആളുണ്ടായതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ?
ആ.
അതെല്ലേ കാര്യം പറ, ആണെന്ന് പറ.
ആണ്.
ആണ്. ആ,
നമ്മൾ താഴെ താഴെ ആയതുകൊണ്ട് കുഴപ്പമില്ല.
നമ്മുടെ നമ്മൾ താഴെ ആയതുകൊണ്ട് കുഴപ്പമില്ല, ചൂട് കുറവായിരിക്കും.
ഈ വഴിയല്ലേ
ഇവിടെ ആ സൈത്തിന്റെ വീട്ടിൽ പോണേ.
വീട്ടിൽ പോകാൻ.
ആ, അങ്ങനെയും പോവാം സൈത്തിന്റെ വീട്ടിൽ. അതാണ് മെയിൻ വഴി സൈത്തിന്റെ വീട്ടിൽ പോണേ.
ആ.
സൈത്ത് മെയിൻ വഴി കൂടെ വീട്ടിൽ പോകത്തുള്ളൂ. ചേച്ചി
ആ. അല്ല. അല്ല.
അച്ഛൻ വിളിക്കുന്ന ഒരു മിനിറ്റ്. അപ്പൊ രാവിലെ വീട്ടിൽ നിന്ന് വിളിച്ച കേട്ടോ. അച്ഛനും അമ്മയും അവിടെ വീട്ടിലാണല്ലോ, അപ്പൊ അവര് വിളിച്ചാണ്. സംഭവം കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്. അങ്ങനെ ഒരു ഗോൾഡ് പണയം വെക്കാൻ വേണ്ടി കൊടുത്തു. അപ്പം അതിൻ്റെ കാര്യം പറയാൻ വേണ്ടി അച്ഛൻ വിളിച്ചതാണ് രാവിലെ. അപ്പം നമ്മുടെ പരിപാടി ഫിസിയോതെറാപ്പിക്ക് പോവാന്നുള്ളതാണ്. പിന്നെ വൈകുന്നേരം സൈത്ത് ബ്രോ ഇല്ല. സൈത്ത് ബ്രോ ഓ ഷിറ്റ്, സൈത്ത് ബ്രോ ഇല്ല. ഒരു കോൾ വരുന്നല്ലോ. ഇതേതാ ബാങ്കോ? ഒരു കോളോട് വരുന്നു ഫ്രണ്ട്സ്. ഫിസിയോതെറാപ്പി ഒക്കെ കഴിഞ്ഞിട്ട് വന്നു കേട്ടോ. ഫിസിയോതെറാപ്പി കഴിഞ്ഞിട്ട് വന്നപ്പോഴത്തേന് ഞങ്ങൾ ചെറിയ ഉറക്കമൊക്കെ ഉറങ്ങി. അങ്ങനെ ഇരുന്നപ്പോഴാണ് അവരെ അമ്മ നമ്മളെ കാണാൻ വന്നു. നമ്മുടെ പേരെന്തോ പ്രസന്നകുമാരി അല്ലേ?
ലത, അത് മറ്റേ ആന്റി.
ലത. ആ അതെ, ലത എന്ന് പറഞ്ഞൊരു അമ്മ നമ്മളെ കാണാൻ വന്നിട്ട് ഇവിടെ പാലാഴി അടുത്തുള്ള.
എനിക്ക് ഓർമ്മ.
പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് നമ്മളെ ലിസി എന്ന് പറഞ്ഞൊരു അമ്മ ഹോസ്പിറ്റലിൽ കാണാനും വന്നു കേട്ടോ. ഇത് കാസിം കേട്ടോ, നമ്മുടെ അയലേറിന. ഇവൻ മോലിക്. എടാ മോലിക്കേ വന്നേ. തുമ്മാരാ ചൂണ്ടൽ കിതറാ ഭായി. തുമ്മാര് ചൂണ്ടയിടാൻ പോ. ഇപ്പൊ എര പിടിക്കാനായിട്ട് നമ്മുടെ ഇവിടെ വന്നേ കേട്ടോ. എരനെ പിടി.
തുമാരാ ചൂണ്ട കിധർ ഹേ?
തുമ്മാരെ ചൂണ്ടൽ കിതറേ. ആ, അവനോട് ചൂണ്ട എവിടെയാ ചോദിച്ചപ്പോ പറയാ ആ ആച്ചി നീ ആ ആ പന്ത്ര ചായ പാസ് എന്താണൊക്കെ പറയുന്നത് പറഞ്ഞേട്ടാ. ഞാൻ
അവൻ എന്താ പറയട്ടെ, അവൻ ചൂണ്ടക്കകത്ത് കഴിഞ്ഞ് ചൂണ്ടയിട്ടിട്ട് ആമ കൊളുത്തി. ആമയെ രണ്ടു
ആമ കയറി അവന്റെ ചൂണ്ടയ്ക്കകത്ത് പിടിച്ചു. അവൻ എന്താന്ന് പറഞ്ഞാ അവൻ അവിടെ ചൂണ്ട ആമേനെ കൊണ്ട് വീട്ടിൽ വെച്ചേക്കുക.
ആമയും ചൂണ്ട വീട്ടിൽ കൊണ്ടുവന്നു.
ആ ചൂണ്ട ഇളക്കാൻ പറ്റാത്തോണ്ട് രണ്ടു ദിവസമായിട്ട് ആമ ഭക്ഷണം പോലും കഴിക്കാതെ വീട്ടിൽ ഇരിക്കുക. അവളെന്തേ അണ്ട അനുഷ്ക. അപ്പൊ ഇവരെല്ലാം ഏ അവളെ ചൂണ്ടയിടാൻ പോവാ അവരെല്ലാവരുടെ. അപ്പൊ ലിജി അത് കാണാൻ വേണ്ടി പോവാ. കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ പോയിട്ട് അവൾക്കൊരു ആറ് മീനും അല്ലേ ഏഴ് കൈതക്കോര എന്ന് പറയുന്ന മീനും ഒരു വലിയ ബ്രാലും പിടിച്ചു കൊടുത്തു അവൾക്ക് കേട്ടാ.
ആറല്ല ഏഴോ തോന്നി.
നമ്മളൊന്ന് മീഡിയ എടുക്കാത്തോണ്ടാന്ന് തോന്നുന്നു ഒത്തിരി മീൻ കിട്ടിയത്.
അതെ, വീഡിയോ എടുക്കാത്തോണ്ട് ഇന്നലെ ഒത്തിരി മീൻ കിട്ടി. അത് അവൾക്ക് അവൾക്ക് മീൻ വളർത്തുണ്ട് കേട്ടോ.
ഓ, നമ്മള് ചൂണ്ടയിടുന്ന സാധനം ഇതാട്ടോ.
അവൾ വരുന്നത്. അതെ, ഏ മണ്ണിര മണ്ണിര.
നമ്മുടെ മൺറോത്തുരുത്തിൽ ഈ സാധനം ഉണ്ടെങ്കിൽ ഇഷ്ടംപോലെ മീൻ കിട്ടും.
അതെ അതെ, മീൻ കിട്ടിയേനെ. മണ്ണിരയില്ല നമ്മളവിടെ കേട്ടോ.
അതെ,
അപ്പൊ ഞങ്ങൾ ഇനി അടുത്ത വീട്ടിൽ ചൂണ്ടയിടുന്ന പരിപാടിയെ കാണിക്കാം.
ഇവിടെ നല്ല വള.
അപ്പൊ ഞങ്ങൾ ചൂണ്ടയിടാൻ വേണ്ടി പോവാ. ഇവിടെ അനിഷ്കയാണ് കേട്ടോ ചൂണ്ടയിടലിന്റെ നേതൃത്വം വഹിക്കുന്നത്. ഇവിടെ വള്ളക്കുടിയിൽ പോയിട്ട് നേരെ വരും, ചൂണ്ടയായിട്ട് ഇവിടെ വരുവാണ്.
അതെ, അവള് ചേരുന്ന കമ്മലും ഉടുപ്പിന് ചേരുന്ന കമ്മലും.
അതെ, അവളുടെ അച്ഛനും അവളും ഭയങ്കര ഫ്രണ്ട്സായിട്ടാ ചൂണ്ടയിടാൻ വേണ്ടി. അച്ഛനെന്തേടി ജോലിക്ക് പോയാ? അമ്മേ ആണോ? നമ്മളെ അച്ഛനുണ്ടെങ്കിൽ ഇവളെയൊക്കെ മുന്നേ ഇവിടെ ചൂണ്ടയിടാൻ വരും.
നമ്മൾ ആദ്യം കണ്ടപ്പോ എന്റെ അടുത്ത് പറഞ്ഞത് വാവേനെ പോലെ ഒരു കൊച്ചു, അവൻ ചൂണ്ട പിടിച്ച് പുറകു പോവാ.
അതെ, അവൾക്ക് മീൻ വളർത്തുണ്ട്, അതിന് തീറ്റ കൊടുക്കാൻ അവൾ മീൻ ചൂണ്ടയിട്ട് പിടിക്കും. അപ്പൊ പോയാലോ നമുക്ക്?
ബാ ബാ.
അപ്പൊ ഞങ്ങൾ ചൂണ്ടയിടാൻ വേണ്ടി പോകാൻ പോട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ ചൂണ്ടയിട്ടിട്ട് മീൻ വല്ലതും കിട്ടുവാണെങ്കിൽ കാണിക്കാം. ഇല്ലടാ മാലിക്കേ, മോലിക്.
മാലിക് മോലിക് മൗലിക് മോലിക്
ഇവന് ഇവനിവിടെ ഇവ ഫുള്ള്
ഞാൻ മൗലിക് മോലിക് മോലിക്.
ഇവള് അനുഷ്ക ഇന്നലെ പറഞ്ഞിട്ട് വേറെന്തോ പേരാക്കിയെന്ന് ഇവന്. ഇവന് ശരിക്കും പേരില്ല, ഓരോ ദിവസവും ഓരോ പേരാന്ന്.
വേറെന്ത് പേ
നല്ല രസം കേട്ടോ.
ശരിക്കും നിന്റെ പേരെന്താ അങ്ങനെ ചോദിക്കുന്നത്?
ഉം. അത് നമ്മളിനി ചോദിച്ച് പഠിക്കണം. ഞങ്ങൾ പോകുന്നതിന് മുമ്പ് ഒന്നി ബംഗാൾ ഭാഷ അല്ലെങ്കിൽ ഹിന്ദി ഭാഷ നമ്മൾ പഠിക്കില്ല ലിജി?
അവനൊന്നല്ലേ മലയാളം പഠിപ്പിച്ചിട്ട് പോയി.
അല്ലെങ്കിൽ ഒന്നില്ലേ ലിജി അവനെ ലിജി അവന്മാരെ ലിജിയുടെ ഭാഷയിൽ പഠിപ്പിക്കും.
മലയാളം പഠിപ്പിക്കും.
ഞാൻ പഠിപ്പിക്കും. അപ്പോൾ അതൊക്കെ ആയിട്ട് ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അതായത് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. സൈത്ത് ബ്രോ ചെന്നൈക്ക് പോയത് കാരണം എനിക്ക് വേറെ പരിപാടിയൊന്നുമില്ല, ഞാൻ വീട്ടിൽ തന്നെയാണ്.
പിന്നെ
ഇന്ന് ഇന്ന് വൈകുന്നേരം
ചത്തിക്കോയോ
ആ ഇന്ന് വൈകുന്നേരം ചെന്നൈക്ക് പോവാ.
പോകുന്നല്ലേ അവര് ഹസ്ബൻഡ്.
ചത്തി
അപ്പോൾ നാളെ സൈത്ത് ബ്രോ ഇവിടെ ഇല്ല. അപ്പോൾ ഞങ്ങൾ നാളെ എവിടെയെങ്കിലും പുറത്തൊക്കെ പോകാന്നൊക്കെ വിചാരിച്ചിരിക്കും. എങ്ങനെ
ചത്തിനെ കൊണ്ടുവരാൻ പോണ്ടേ?
ആർക്കാ എനിക്കോ സൈത്തിനെ കൊണ്ടുവിടണ്ട, അവൻ തനിയെ പോയി. അവന് മൂന്ന് മണിക്ക് അവിടെ ഒരു വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുക്കാനായിട്ട് പോയപ്പോൾ അതുവഴി ഞങ്ങൾ പോയി.
അപ്പൊ അവള് പോകത്തില്ലേ ലക്ഷ്മി?
ആരാ? ലക്ഷ്മിയാ? ലക്ഷ്മിയും കൂടെ പോയി.
അല്ലേ അവള് പറഞ്ഞ അവളിപ്പോ ഉണ്ടായിരുന്നു ഉച്ചക്ക്, വന്നിട്ട് പോയിരിക്കുന്ന.
അല്ല, അതുവഴി പോകത്തേ ഉള്ളൂ.
ആ
ഞാൻ വിളിച്ചായിരുന്നു.
ആ വന്ന് വിളിച്ചിട്ട് പോയോ?
നമുക്ക് അവിടുത്തെ അമ്മ വിളിച്ചു, അവിടുത്തെ അമ്മയെ വിളിച്ചു നോക്കേ. അവിടുത്തെ അമ്മ വിളിച്ചാൽ കറക്റ്റ് അറിയാം കാര്യം എന്തായിരുന്നു. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ഫിസിയോതെറാപ്പി ലിജി അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ, വിശേഷങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ഞങ്ങൾ ഇന്ന് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരോടും ഒരു നല്ല വിശേഷം പറഞ്ഞൊരു ബൈ പറഞ്ഞിട്ട് വീഡിയോ നിർത്താം. ഒത്തിരി ദിവസമായി വീഡിയോ ഇങ്ങനെ ബൈ പറഞ്ഞ് നിർത്താൻ പറ്റുന്നില്ല, ഓരോരോ കാര്യങ്ങളായിട്ട് അങ്ങ് ഇതായി പോകട്ടോ. അപ്പം ഞങ്ങൾ ചൂണ്ടയിടാൻ വേണ്ടി പോവാ.
നിന്നെ പ്രാർത്ഥിക്കുന്ന കണ്ട് നിന്നെ പ്രാർത്ഥിക്കുന്ന കണ്ടില്ല.
ചൂണ്ടയിട്ട് വല്ലതും കിട്ടുകയാണെങ്കിൽ ആ ഒരു വീഡിയോ കാണിക്കാം കേട്ടോ. ഏ എന്നെ ഞാൻ കണ്ടില്ല നടത്തിക്കുന്നത്. എനിക്ക്
എന്നെ കൊണ്ടൊന്ന് ഇട്ടിട്ട് നീ തന്നെ
എന്നെ കൊണ്ടുവന്ന്
ഹലോ, എന്തെടുക്ക, കിടക്കുവാണോ?
ആ ഞാനിവിടെ കൊണ്ട് വിട്ടിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ആ അമ്മ വിളിച്ചു. അങ്ങനെ പുറത്ത് പോയി നിന്ന് കുറച്ച് നേരം. പിന്നെ അമ്മ വരാത്തോണ്ട് പിന്നെ കയറി വന്ന്
അപ്പൊ
ആണോ?
പിന്നെ അമ്മ പിന്നെ വന്ന് ആരാ?
ആ ആ അതങ്ങനെയാ.
ആ ദേ മൗലിക്കിൻ്റെ അമ്മയും അനിയത്തിയാട്ടോ. മൗലിക്കിൻ്റെ അനിയത്തിയാ കേട്ടോ.
ആ അവരെപ്പഴാ പോയേ?
ബായ്, ഹായ് ഹായ്.
ആണോ?
ആ അതെന്താ നാണമാണോ? ഹായ്.
ഞങ്ങള് ഞങ്ങളിതേ പിള്ളേരുടെ കൂടെ ചുമ്മാ ചൂണ്ടയിടാനൊക്കെ പോകാൻ തുടങ്ങിയേക്കുവാ.
മൗലിക് ഓക്കെ ബൈനെ മൗലിക്.
അമ്മ എന്തെടുക്കുന്ന പറയാൻ വിളിച്ചു. ഉം.
അവനൊന്നും കേൾക്കുന്നില്ല. ഞാനുള്ള ഹിന്ദിയൊക്കെ വെച്ച് തട്ടിവിടുക.
വാ, നാളെ വരാം, നാളെ കേറി വരാം.
ഹായ്,
ഉം. നാളെ ഞാന് വെളുപ്പിനെ പോകത്തുള്ളൂ, അന്നേരം ഞാൻ കേറി വരാം.
നല്ല രസമുണ്ട് ആളെ കാണാനില്ലേ? ഇവര് വൈകുന്നേരം ആകുമ്പോൾ അവിടെ വരും കേട്ടോ. ആ റോഡിൽ അവിടെ പോയിട്ട് അവിടെ പോയി ഇരിക്കും കുറേ നേരം.
പണിയൊക്കെ തീർത്തിട്ട്. ആ, പണി തീർത്തിട്ടങ്ങ് വരാം.
അപ്പോൾ പോക്കടാ, പോക്കോ, വരാം. അങ്ങോട്ട് പോക്കോ, അങ്ങോട്ട് പോക്കോ, വരാം.
ആ ഹാ ഹാ വരാടാ വരാം.
ആ അങ്ങോട്ട് പോക്കോ, വരാം.
വേറെന്താ, അച്ഛനൊക്കെ പോയോ കടയിൽ പോയോ?
അപ്പോൾ അതൊരു നല്ല രസം കേട്ടോ. കുട്ടികളുമായിട്ടൊക്കെ ഒരു കളിച്ച് വൈകുന്നേരമൊക്കെ ഇരിക്കാൻ രസമാണ്.
ആ ആ ആ ചായ കുടിക്കാൻ വന്നു.
അപ്പം എല്ലാവർക്കും ബൈ ജി, ബൈ.
ആ ഹാ ആ.
അപ്പം അടുത്ത വീഡിയോയിൽ കാണാട്ടോ എല്ലാവരെയും.